കൊല്ലം പാർലമെൻറ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ വനിതാ സംഘടനകളുടെ പുനലൂർ നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. പുനലൂർ സ്വയംവര ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ മഹിളാ സംഘം പുനലൂർ മണ്ഡലം സെക്രട്ടറി സുജാത അധ്യക്ഷയായിരുന്നു. മുൻ വനിതാ കമ്മീഷൻ അംഗവും മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഷാഹിദ കമാൽ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് എന്ന്. പക്ഷേ അങ്ങനെ നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പിനെയും പറയുന്നത് പോലെ അല്ല ഏപ്രിൽ മാസം 26-ാം തീയതി ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന, 17-ാമത് ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് അതിന്റെ പൂർണ്ണമായ ഗൗരവം മനസ്സിലാക്കി ജാഗ്രതയോടെ നാം പ്രവർത്തിച്ചില്ലെങ്കിൽ നാം തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട, നാം നിസ്സാരമെന്ന് കരുതി നാം കൊടുക്കുന്ന ഒരു വോട്ട് കൊണ്ട് നാം തന്നെ, പഴയ ആളുകൾ പറയും, കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചു എന്ന് പറയുന്നത് പോലെ കയ്യിലിരിക്കുന്ന വോട്ടവകാശം കൊടുത്ത് നാം നമ്മെ ഇല്ലാതാക്കുന്ന, ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും കശാപ്പ് ചെയ്യുന്ന, കശാപ്പുകാരെ വിലയ്ക്ക് വാങ്ങുന്ന അവസ്ഥയിലേക്ക് നാം പോകേണ്ടി വരും. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത. ഇവിടെ ഇരിക്കുന്ന ഓരോ സഖാക്കളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരാണ്, നേതാക്കന്മാരാണ്, പാർട്ടി മെമ്പർമാരാണ്, അനുഭാവികളാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നാം രാഷ്ട്രീയം സംവദിക്കേണ്ടത്, രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടത് നമ്മുടെ ഓരോ പ്രദേശത്തെയും ജനങ്ങളോടാണ്, വീട്ടിലുള്ള അംഗങ്ങളോടാണ്, പൊതുസമൂഹത്തോടാണ്. അതിനുള്ള ഒരു തയ്യാറെടുപ്പ് എന്ന നിലയിലാണ് നാം ഇന്ന്, അതിന്റെ ഒരു മുന്നൊരുക്കം എന്ന നിലയിലാണ് നാം ഇന്ന് ഈ കൺവെൻഷൻ ഇവിടെ കൂടി ചേർന്നിരിക്കുന്നത്. ഈ കൺവെൻഷൻ കഴിഞ്ഞ് ഇവിടെ എടുക്കുന്ന ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്. ഓരോ ആ കമ്മിറ്റി അംഗ കമ്മിറ്റിക്ക് ഒരു ചുമതലയുണ്ട്. ആ ചുമതല നാം ഓരോരുത്തരും ഏറ്റെടുത്ത് വളരെ കൃത്യമായി ഭംഗിയായി അത് നിർവഹിക്കുമ്പോഴാണ് ഈ കൺവെൻഷൻ പൂർണ്ണമായും ഒരു വിജയമായി മാറുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗിക ലൈലജ വളരെ വളരെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും ഇന്നത്തെ ഇന്ത്യൻ വർത്തമാന സാഹചര്യങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തി. തുടർന്ന് വന്ന അധ്യക്ഷയും അതിനോട് ചേർത്ത് വെച്ച് പറയുകയുണ്ടായി. ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി ബിജെപിയുടെ നേതൃത്വത്തിൽ, ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ അത് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത വിധം ഒരു 50 വർഷം പിന്നോട്ട് നമ്മുടെ രാജ്യം സഞ്ചരിച്ചു എന്ന ഒറ്റ വാക്കിൽ പറയാൻ കഴിയും. പക്ഷെ ഇത് ഒരു കൺവെൻഷൻ, സ്ത്രീകളുടേതായ ഒരു കൺവെൻഷൻ ആയതുകൊണ്ട് നാളെ നാം നേരിടേണ്ടി വരും.
നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ജീവിത സാഹചര്യങ്ങളെ ഒന്ന് അടയാളപ്പെടുത്തി പോകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വീട്ടുകളിലെ സ്ത്രീകളുമായി, കുടുംബങ്ങളുമായി ഏറെ സൗഹൃദം പുലർത്താൻ കഴിയുന്ന, ഏറെ അടുപ്പം പുലർത്താൻ കഴിയുന്ന, അടുക്കളയിലേക്ക് പോലും കയറി ചെന്ന് വോട്ട് ചോദിക്കുവാനുള്ള സ്വാതന്ത്ര്യമുള്ളവർ നമ്മൾ സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് ആ ഒരു കാര്യം അല്ലെങ്കിൽ അത്തരം സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് മാത്രം കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
മഹിളാ അസോസിയേഷൻ പുനലൂർ ഏരിയ സെക്രട്ടറി ആർ ലൈലജ സ്വാഗതം പറഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും കൊല്ലം ജില്ലാ സെക്രട്ടറിയുമായ സുജ ചന്ദ്രബാബു, സംസ്ഥാന കമ്മിറ്റി അംഗവും സ്പോർട്സ് കൗൺസിൽ അംഗവുമായ രഞ്ജു സുരേഷ്, മഹിളാ association Punalur area joint secretary റാണി Jacob, Punalur municipal chairperson K Pushpalatha, Anchal block panchayat president ഓമന മുരളി, മഹിളാ സംഘം നേതാക്കളായ ശ്രീദേവി പ്രകാശ്, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ഫോക്സ് ടിവി ന്യൂസ് ബ്യൂറോ, പുനലൂർ.